ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? അപ്പോൾ ഓണമൊക്കെ ആയിട്ട് എല്ലാവരും നൈറ്റികളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ സെയിലിനും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ പർച്ചേസിങ് നടക്കണോണ്ട് തന്നെ നമുക്കും നല്ല സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. നല്ല ബാട്ടിക് മെറ്റീരിയലും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് അടുക്കി മാറ്റി വെക്കട്ടെ. നല്ല കുഞ്ഞു കുഞ്ഞു കുത്തുകളുടെയും പുള്ളികളുടെയും ഒക്കെ വന്നിട്ടുണ്ട്. പുള്ളികളും കുത്തുകളും എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഡോട്ടുകളുടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് അജ്രക് മെറ്റീരിയലിൻ്റെ ആ ഒരു മോഡലിലുള്ളതാണ്. ഇത് കഴിഞ്ഞ ഓണം വന്നതിൽ ഒരെണ്ണം എൻ്റെ കണ്ണിപ്പെടാണ്ട് ഇരുന്നതാണ്. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വന്ന എല്ലാ ഐറ്റംസും സെയിലായി പോയിട്ടുണ്ട്. ഈ ഐറ്റം മാത്രം ഒരു ആറ് പീസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറയൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ തവണ ഇട്ടത് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. ഇട്ടപ്പോൾ തന്നെ എല്ലാവരും അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പീസ് മാറിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. നല്ല കുട്ടി കുട്ടി ഡിസൈനായിട്ടുള്ള അടിപൊളി ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നല്ല ഒരു ചെക്കും പൂവും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു വാടാമുല്ല കളർ കണ്ടോ, ആ കളറാണ് മാറി മാറി വരുന്നത്. ഇതിൽ വന്നിട്ട് അത് ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമുക്കിപ്പോൾ കുർത്തി അടിക്കാനോ അല്ലെങ്കിൽ നൈറ്റി ആണെങ്കിലും ഈ ത്രീ പീസ് നൈറ്റിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിക്കാനും നല്ല ഭംഗിയാട്ടോ. പച്ച കളർ പൈപ്പിംഗ് ഒക്കെ വെച്ച് അടിച്ചാൽ അത് സൂപ്പറായിരിക്കും. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിൻ്റെ ഒരു അഞ്ച് ഷെയ്ഡുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് പറയണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇത്ര ഒരുപാട് സ്റ്റോക്ക് ഞാൻ എടുത്തിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കളേഴ്സും ഡിസൈൻസൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതൊരു കോഫി ബ്രൗൺ കളറാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സെറ്റ് എടുത്ത് കഴിയുമ്പോൾ തന്നെ ഐറ്റം തീരും. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ അത് പിന്നെ നമ്മൾ സെയിലിന് തന്നെ വെക്കും. എടുത്ത് വെച്ച് അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, എടുത്ത് മാറ്റി വെക്കാനുള്ള പീസൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വേറൊരു കളറാണ്. എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല പ്രിൻ്റാണ്. നല്ല ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ത്രീ പീസ് കുർത്തിയോ അല്ലെങ്കിൽ ലേയേർഡ് കുർത്തിയൊക്കെ അടിക്കാം. നല്ല ഭംഗിയുള്ള കുർത്തി അടിക്കാനും നൈറ്റി അടിക്കാനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അഞ്ച് ഷെയ്ഡാണ് അതിൻ്റെ വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. മൂന്ന് ഇരുപത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. മൂന്ന് ഇരുപതാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വലിയ നൈറ്റി തയ്ക്കാനും അല്ലെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് തയ്ക്കാനൊക്കെ ഉള്ള മെറ്റീരിയൽ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കളേഴ്സ് ഉണ്ട്. ഒരു റെഡും ഉണ്ട്, ഒരു സഫയർ ഗ്രീനും ഉണ്ട് കേട്ടോ. കണ്ടോ, മൂന്ന് ഇരുപതിന് ശീതൾ എന്നാണ് കേട്ടോ ഈ കമ്പനിയുടെ പേര്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വന്നത് ഞാനെടുത്ത് മാറ്റി വെക്കുകയാണ്. ഈ കളർ തന്നെയാണ് പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരണത്. എല്ലാ എല്ലാ ഐറ്റവും എടുത്ത് കാണിക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇനി നമുക്ക് ഡോട്ടിൻ്റെ കുഞ്ഞു കുഞ്ഞു കുത്ത്, കുഞ്ഞു കുത്തുണ്ട്, ഇച്ചിരി വലിയ കുത്തുമുണ്ട് കണ്ടോ. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നൈറ്റി അടിച്ചിട്ട് വെള്ള ലേസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അട്രാക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെതാ നീല നേവി ബ്ലൂവിൽ നീല ഡോട്ട്സാണ് അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേത് പച്ചയിൽ ലൈറ്റ് ഗ്രീൻ ഡോട്ട്സ്, അങ്ങനെ അങ്ങനെയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഇനി അടുത്തതും ദാ ഇതുപോലത്തെ ഒരു കളർ. ഇത് ഈ കളറിന് എന്ത് പേര് പറയുമെന്ന് എനിക്കറിയില്ല. ഡാർക്ക് ഗ്രീൻ അല്ല, വേറെ എന്തോ ഒരു ഗ്രീൻ കളറാണ്. ഇനി അടുത്തതൊരു ലാവൻഡറിനോട് അടുത്തൊരു ഷെയ്ഡാണ് കണ്ടോ, ഒരു വയലറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്, നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ എടുത്ത പച്ച ഷെയ്ഡ് തന്നെയാണ്. ഞാൻ എടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങ് പോകുന്നതേ ഉള്ളൂ, അത് മാറ്റി വെക്കാം, അത് കാണിച്ചാണല്ലോ. ഇനി അടുത്തതും ഒരു ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്. വെള്ള ലേസ് വെക്കണം കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെ അടിക്കുമ്പോൾ വെള്ള ലേസ് വെച്ചിട്ട് കുഞ്ഞ് ലേസൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നൈറ്റി അടിക്കാൻ അറിയാവുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ഇത്. ഇപ്പോൾ ഓണം സെയിലായി, ഓണം സമയമായതുകൊണ്ട് സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനോ ഒക്കെ തയ്ച്ചെടുക്കാമല്ലോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇനിയുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. നമ്മൾ മുമ്പ് ഇറക്കിയിട്ടുണ്ട് ബാട്ടിക് മെറ്റീരിയൽ. അപ്പോൾ പലരും ചോദിക്കും കേട്ടോ, ഈ ബാട്ടിക് പലരും ചോദിച്ചതുകൊണ്ടാണ് കുറച്ചുകൂടെ ഞാൻ അതിൻ്റെ ഇറക്കിയത്. ഇതൊരു മജന്ത ഷെയ്ഡാണ്. ഇനി ഇതാ കണ്ടോ, ഒരു വയലറ്റ് ഷെയ്ഡ് പോലത്തെ. ഇനിയുണ്ട് കേട്ടോ, വേറൊരു ഷെയ്ഡ് കൂടെ ഉണ്ട്. മൂന്ന് ഷെയ്ഡാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. ഇത് ഞാൻ മുമ്പ് ഈ ഒരു ഈ ഇതൊന്നും ഫാഷൻ പോകാത്ത മെറ്റീരിയലാണ് കേട്ടോ. എപ്പോഴും ഇതിനൊക്കെ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് തന്നെ നിൽക്കുകയുള്ളൂ. ഈ ചുങ്കിടി മെറ്റീരിയൽ, അതുപോലെ തന്നെ ബാട്ടിക് മെറ്റീരിയൽ, അതെല്ലാം കോമൺ ആയിട്ട് ഒരേപോലത്തെ തന്നെയായിരിക്കും. എങ്കിലും ആൾക്കാർക്ക് എപ്പോഴും ഇഷ്ടമുള്ള ചുരിദാർ അടിക്കാനും ഞാനിതിൻ്റെ കുർത്തിയൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇതും ഒരു സ്റ്റോൺ വാഷ് മെറ്റീരിയലാണ്. അതിൻ്റെ കമ്പനിയുടെ പേരും പ്രൈസും എല്ലാം ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമുക്ക് കഫ്താനൊക്കെ അടിക്കാൻ കൊള്ളാം. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നോക്കുക. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ദാ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ദാ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.